ലോക്സഭയിൽ അഗ്നിവീർ പദ്ധതിക്കെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ച് പ്രതിപക്ഷ നേതാവ് rahul gandhi. ഒരു അഗ്നിവീറിന് കുഴിബോംബ് സ്ഫോടനത്തിൽ ജീവൻ നഷ്ടമായി. എന്നാൽ അദ്ദേഹത്തെ രക്തസാക്ഷി എന്ന് വിളിച്ചില്ലെന്ന് rahul gandhi പറഞ്ഞു. അഗ്നിവീർ എന്നത് ഉപയോഗശേഷം വലിച്ചെറിയുന്ന തൊഴിലാളിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുഴിബോംബ് സ്ഫോടനത്തിൽ ജീവൻ നഷ്ടപ്പെട്ട അഗ്നിവീറിനെ ഞാൻ രക്തസാക്ഷി എന്നാണ് വിളിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ സർക്കാർ അദ്ദേഹത്തെ രക്തസാക്ഷി എന്നല്ല വിളിക്കുന്നത്. നരേന്ദ്രമോദി അദ്ദേഹത്തെ രക്തസാക്ഷി എന്നല്ല വിളിക്കുന്നത്, അഗ്നിവീർ എന്നാണ്. മരിച്ചയാളുടെ കുടുംബത്തിന് പെൻഷനോ നഷ്ടപരിഹാരമോ ലഭിക്കില്ല, rahul gandhi പറഞ്ഞു. അതേസമയം രാഹുലിന് മറുപടിയുമായി പ്രതിരോധ മന്ത്രി rajnath singh രംഗത്തെത്തുകയും ചെയ്തു. തെറ്റായ പ്രസ്താവനകൾ നടത്തി രാഹുൽ സഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുതെന്ന് rajnath singh കൂട്ടിച്ചേർത്തു. അതിർത്തി സംരക്ഷിക്കുന്നതിനിടെ യുദ്ധത്തിലോ ജീവൻ ബലികഴിക്കുന്ന അഗ്നിവീറിന്റെ കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം കിട്ടുമെന്ന് മന്ത്രി പറഞ്ഞു. അതേസമയം പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലെ കന്നിപ്രസംഗം രൂക്ഷമായ വിവാദത്തിലേക്കും വാഗ്വാദത്തിലേക്കും നയിച്ചു. കേന്ദ്രത്തിനും ബി ജെ പിക്കുമെതിരെ ആഞ്ഞടിച്ച രാഹുലിന്റെ പ്രസംഗത്തിൽ ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട പരാമർശം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നയിക്കുകയായിരുന്നു. ഭയവും വിദ്വേഷവും പ്രചരിപ്പിക്കാനുള്ളതല്ല ഹിന്ദുമതമെന്ന് പറഞ്ഞ രാഹുൽ ആർ എസ് എസും ബി ജെ പിയും മോദിയും എല്ലാം ഹിന്ദുക്കളുടെയും പ്രതിനിധീകരിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹിന്ദുവെന്ന് അവകാശപ്പെടുന്നവർ അക്രമത്തെക്കുറിച്ചും അസത്യത്തെക്കുറിച്ചും സംസാരിക്കുന്നെന്ന് രാഹുൽ പറഞ്ഞു. ഹിന്ദുമതം അക്രമരാഹിത്യത്തെക്കുറിച്ചും സത്യത്തോടൊപ്പം നിൽക്കുന്നതിനെക്കുറിച്ചുമാണ് സംസാരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി ഇടപെടുകയായിരുന്നു. ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെടുത്തുന്നതാണ് പരാമർശമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിന്ദു സമൂഹമാകെ അക്രമാസക്തരെന്നാണ് രാഹുൽ പറഞ്ഞതെന്ന് മോദി ആരോപിച്ചു. ഇതോടെ രാഹുൽ മാപ്പു പറയണമെന്ന ആവശ്യവുമായി അമിത്ഷായും രംഗത്തെത്തി. ഇതിനിടെ പരമശിവന്റെ ചിത്രം രാഹുൽ ലോക്സഭയിൽ ഉയർത്തിയതും ഭരണപക്ഷത്തെ ചൊടിപ്പിച്ചു. സ്പീക്കർ om birla ഇത് തടഞ്ഞു. ശിവന്റെ ചിത്രം കാണിച്ച രാഹുൽ തന്റെ സന്ദേശം നിർഭയത്തെയും അഹിംസയെയും കുറിച്ചാണെന്ന് പറഞ്ഞു. സമാനമായ ആശയമുന്നയിക്കാൻ ബുദ്ധ, ജൈന, സിഖ്, ഇസ്ലാം മതങ്ങളെക്കുറിച്ചും രാഹുൽ പറഞ്ഞു. ഭരണഘടനയ്ക്കും ഇന്ത്യയുടെ അടിസ്ഥാന ആശയത്തിനും നേരെ ബി ജെ പി ആസൂത്രിതമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണെന്ന് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. ഭരണപക്ഷത്തിന്റെ ആശയങ്ങളെ ജനം തള്ളിയെന്നും rahul gandhi വ്യക്തമാക്കി. പ്രധാനമന്ത്രി തന്നെയും ആക്രമിക്കാൻ നിർദ്ദേശിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയുടെ നിർദ്ദേശപ്രകാരമാണ് താൻ ആക്രമിക്കപ്പെട്ടത്. ഇരുപതിലധികം കേസുകൾ എനിക്കെതിരെ എടുത്തു. വീടും തട്ടിയെടുത്തു. അമ്പത്തഞ്ച് മണിക്കൂറോളം ഇ ഡിയെ കൊണ്ട് ചോദ്യം ചെയ്യിപ്പിച്ചു, രാഹുൽ പറഞ്ഞു. ഈ വെല്ലുവിളികൾക്കിടയിലും ഭരണഘടന സംരക്ഷിക്കാനുള്ള കൂട്ടായ ശ്രമത്തിൽ അഭിമാനമുണ്ടെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. രാജ്യത്ത് നിലവിൽ വന്ന പുതിയ മൂന്ന് ക്രിമിനൽ നിയമങ്ങളിന്മേൽ ചർച്ച വേണമെന്ന ആവശ്യവും ലോക്സഭയിൽ പ്രതിപക്ഷം ഉയർത്തി. കോൺഗ്രസ് എം പി മനീഷ് തിവാരി വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി പാർലമെന്റിലെ നൂറ്റി നാൽപ്പത്തിയാറ് ലോക്സഭ, രാജ്യസഭാ എം പിമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ പാസാക്കിയതെന്ന് അദ്ദേഹം നോട്ടീസിൽ ചൂണ്ടിക്കാണിച്ചു. സംയുക്ത പാർലമെന്ററി സമിതി നിയമങ്ങൾ പുനഃപരിശോധിക്കണമെന്നും അദ്ദേഹം നോട്ടീസിൽ ആവശ്യപ്പെട്ടു.